وسيجنبها الأتقى الذي يؤتي ماله يتزكى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുല്ലൈൽ പതിനേഴ് പതിനെട്ട് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസയുജന്നബുഹൽ അത്ഖ, പരമഭക്തൻ അതിൽ നിന്നും അകറ്റപ്പെടും. അല്ലദീ യുഅ്തി മാലഹു യതസക്കാ, വിശുദ്ധി നേടാനായി സമ്പത്ത് ചെലവഴിക്കുന്നവനാണ് അവൻ. വസയുജന്നബുഹ, അതിൽ നിന്ന് അകറ്റപ്പെടും. അൽ അത്ഖ, പരമഭക്തൻ. അല്ലദീ യുഅ്തി, നൽകുന്നവനാണവൻ. മാലഹു, അവൻ്റെ സമ്പത്ത്. യതസക്ക, വിശുദ്ധി കൈവരിക്കാനായി. അതിഭീകരമായി കത്തിജ്വലിക്കുന്ന നരകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. അതിൽ കളവാക്കുകയും പിന്തിരിയുകയും ചെയ്തവനായ പരമനിർഭാഗ്യവാനാണ് കത്തിയെരിയുക എന്ന് പറഞ്ഞ ശേഷം ആ നരകത്തിൽ നിന്നും അകറ്റപ്പെടുന്ന മഹാഭാഗ്യവാന്മാരെ കുറിച്ചാണ് ഈ രണ്ട് സൂക്തങ്ങൾ പരാമർശിക്കുന്നത്. നരകത്തിൽ നിന്നും അകറ്റപ്പെടണമെങ്കിൽ ആ വ്യക്തി അത്ഖയാകണം, പരമഭക്തനാവണം. അള്ളാഹുവോടുള്ള അങ്ങേയറ്റത്തെ സൂക്ഷ്മത, ജീവിതത്തിൻ്റെ എല്ലാ ഇടനാഴികളിലും അള്ളാഹുവെക്കുറിച്ചുള്ള ഓർമ്മയിൽ മുന്നോട്ട് പോവുക, ഭക്തിയുടെ പാരമ്യത്തിലെത്തുക, തഖ്വയുടെ ഏറ്റവും ഉയർന്ന പദവിയിലെത്തുക, അതാണ് അത്ഖ. അങ്ങനെയുള്ള ആളുകൾക്ക് നരകത്തെ ഭയക്കേണ്ടതേയില്ല. അവർ നരകത്തിൽ നിന്നും അകറ്റപ്പെടും, നരകം അവരെ സ്പർശിക്കുകയില്ല. അവരുടെ വിശേഷണമായി അള്ളാഹു പറഞ്ഞത് അല്ലദീ യുഅ്തി മാലഹു യതസക്കാ, വിശുദ്ധി കൈക്കൊള്ളാനായി സമ്പത്ത് ചെലവഴിക്കുന്നവരാണ് അവർ എന്നാണ്. സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകൾ പല രൂപത്തിലുള്ള പ്രചോദനങ്ങളാൽ ചെലവഴിക്കുന്നവരാണ്. പേരിനും പെരുമക്കും പ്രശസ്തിക്കും വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട്. ആളുകളെ കാണിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട്. ജനങ്ങളുടെ സ്തുതി ലഭിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട്. താനൊരു ഉദാരനാണെന്നും നന്നായി ചെലവഴിക്കുന്നവനാണെന്നും ജനങ്ങൾ പറയണം എന്ന ലക്ഷ്യത്തോടെ ചെലവഴിക്കുന്ന ആളുകളുണ്ട്. എന്താണ് ലക്ഷ്യം അത് മാത്രമേ ലഭിക്കൂ. എന്നാൽ പരമഭക്തൻ ചെലവഴിക്കുന്നത് ഇത്തരം ഭൗതികമായ ഒരു ലക്ഷ്യങ്ങൾക്കും വേണ്ടിയല്ല, മറിച്ച് അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് ജീവിത വിശുദ്ധി നേടിയെടുക്കാനാണ്. ജീവിത വിശുദ്ധി എന്നത് ഒരൊറ്റ മേഖലയിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഏതെല്ലാം മേഖലയിൽ അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അവിടെയെല്ലാം വിശുദ്ധമായ ജീവിതം കാഴ്ചവെക്കണം. സാമ്പത്തികമായ വിശുദ്ധി, സമ്പത്ത് വളരെ ന്യായമായ വിഹിതമായ രൂപത്തിൽ സമ്പാദിക്കുന്നതിലും അള്ളാഹു പറഞ്ഞത് പ്രകാരം ചെലവഴിക്കുന്നതിലുമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ച് വിശുദ്ധി കൈക്കൊള്ളുന്നവർ. സമ്പത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പണം നൽകുക എന്നത് മാത്രമല്ല, ആളുകൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നിവർത്തിക്കലാണ്, നിർവഹിച്ചു കൊടുക്കലാണ്. അത് വീടാകാം, ചികിത്സാ സഹായമാകാം, തൊഴിലുപകരണങ്ങളാവാം, അങ്ങനെ എന്തുമാകാം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പണം ചെലവഴിച്ച് പല അടിമകളെയും മോചിപ്പിച്ചിരുന്നു. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള അടിമകളെ അടിമകളെ സാധാരണ മോചിപ്പിക്കാറുള്ളത് തങ്ങൾക്ക് ജോലിയെടുക്കാൻ വേണ്ടിയോ കൂടുതൽ മെച്ചം ലഭിക്കാൻ വേണ്ടിയോ അവരിലൂടെ സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ വേണ്ടിയോ ആണ്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടിമകളെ മോചിപ്പിച്ചത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി, അവൻ്റെ അടുക്കൽ വിശുദ്ധി ലഭിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഈ സൂക്തങ്ങൾ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിശുദ്ധി കൈക്കൊള്ളാൻ വേണ്ടി ആരെല്ലാം ചരിത്രത്തിൽ എക്കാലത്തെല്ലാം സമ്പത്ത് ചെലവഴിക്കുന്നുവോ അവരെക്കുറിച്ചെല്ലാമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സമ്പത്തിന് പോലും വളർച്ചയുണ്ടാകുന്നത്. ജീവിത വിശുദ്ധി മാത്രമല്ല, സാമ്പത്തിക വളർച്ചയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിൽ അടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. വിശുദ്ധ Quran ഇലെ മുപ്പതാം അധ്യായം സൂറത്തു റൂമിലെ മുപ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, അമാ ആതൈതും മിൻ റിബാ ലിയർബു ഫി അംവാലിൻ നാസ് ഫലാ യർബു ഇൻദല്ലാഹ് വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലൈക ഹുമുൽ മുദൈഫൂൻ. ജനങ്ങളുടെ മുതലുകളിൽ ചേർന്ന് വളരുന്നതിന് വേണ്ടി നിങ്ങൾ നൽകുന്ന പലിശയുണ്ടല്ലോ, അത് അള്ളാഹുവിൻ്റെ അടുത്ത് ഒട്ടും വളരുന്നില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ച് നിങ്ങൾ വല്ലതും സക്കാത്തായി നൽകുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരാണ് അതിനെ ഇരട്ടിപ്പിച്ച് വളർത്തുന്നവർ. മുപ്പത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫാത്തിറിൽ നഷ്ടം പറ്റാത്ത കച്ചവടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ ഇരുപത്തിയൊമ്പതാമത്തെ സൂക്തത്തിൽ ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. ദൈവിക ഗ്രന്ഥം പാരായണം ചെയ്യുകയും നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുകയും നാം നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവർ തീർച്ചയായും നഷ്ടം പറ്റാത്ത കച്ചവടം കൊതിക്കുന്നവരാണ്. Quran പാരായണം, നമസ്കാരം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കൽ, ഈ മൂന്ന് കാര്യങ്ങളിൽ കൃത്യമായി ചിട്ടയുള്ള ആളുകൾ ഒരു നഷ്ടവുമില്ലാത്ത കച്ചവടമാണ് നടത്തുന്നത്. അവർക്ക് ലഭിക്കുന്ന ലാഭത്തെക്കുറിച്ച് ഇതേ സൂറത്തിലെ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ലിയോഫിയഹും ഉജൂറഹും വയസീദഹും മിൻ ഫളി ഇന്നഹു ഗഫൂറുൻ ശകൂർ. അള്ളാഹു അവർക്ക് അവരർഹിക്കുന്ന പ്രതിഫലം പൂർണ്ണമായും നൽകാനാണ് ഇത്, തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് കൂടുതലായി കൊടുക്കാനും. തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്, വളരെ നന്ദിയുള്ളവനാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال، زاي، قاف.
വസയുജന്നബുഹ, നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. നൂനോ മീമോ ഇരട്ടിച്ച് വന്നാൽ മണിച്ച് അഥവാ രാഗത്തോടെ ഓതണം.
وَسَيُجَنَّبُهَا الْأَتْقَى.
وسيجنبها الأتقى.
الَّذِي يُؤْتِي مَالَهُ يَتَزَكَّىٰ.
الذي يؤتي ماله يتزكى.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.